ചൂടാറുന്ന പാത്രം, ചൂടാറാക്കാൻ വേണ്ടി, ചൂടാറാക്കാൻ വേണ്ടി പാത്രമാണ് ബോട്ടിൽ. ഇത് കൊണ്ടുപോയിക്കോളി, നല്ല ബോട്ടിലാണ്. ഇത് നിങ്ങൾക്ക് എവിടെ ഉപയോഗിക്കാം? ടൂറ് കൊണ്ടുപോകാം, നിങ്ങൾക്ക് എന്തിനു വേണേൽ ഉപയോഗിക്കാം, വീട്ടിൽ ഉപയോഗിക്കാം. 499 റുപ്യേൻ്റെ ഇപ്പം കിട്ടുന്ന ഓഫറാണ്, ഓണം ഓഫർ. 499 റുപ്യ, കൊണ്ടുപോയിക്കോട്ടോ. വെറും 499 റുപ്യക്ക് കൊടുക്കുന്ന, കാരണം ബോട്ടിൽ ചൂടാക്കാൻ വേണ്ടി, നല്ല ചൂടുണ്ടാവും. കൊണ്ടുപോയിക്കോളി. നിങ്ങൾക്ക് എവിടേക്കും കൊണ്ടുപോകാം, ആസ്പത്രിക്ക്, നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം. സ്കൂൾക്ക് ടൂറ് പോകുമ്പോൾ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോഴോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യുമ്പോൾ, ജോലി ചെയ്യുന്നിടത്ത് കൊണ്ടുപോകാം, എല്ലായിടത്തും കൊണ്ടുപോകാം. ഇതാ 200 റുപ്യേൻ്റെ ബോട്ടിൽ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകണം. 200 റുപ്യേൻ്റെ ബോട്ടിലാണ്, കൈയുള്ള, അതെ, കയ്യിൽ വെകൂല. കറണ്ടടുപ്പ് 2200 റുപ്യേൻ്റെ കറണ്ടടുപ്പാണ്. വന്നെടുത്തോട്ടോ. കറണ്ടടുപ്പ്, കറണ്ടടുപ്പ്, കറണ്ടടുപ്പിന് മൂടേ എടുത്തോട്ടോ. ബോട്ടിൽ, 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 ബോട്ടിലിന് മൂടേ. ബോട്ടിൽ, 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 ബോട്ടിൽ മൂട് മൂടേ. കൊണ്ടുപോയി, കൊണ്ടുപോയി, കൊണ്ടുപോയി. പിന്നെ കിട്ടില്ല. കൊണ്ടുപോയി, കൊണ്ടുപോയിക്കോളി. ബോട്ടിൽ, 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 ബോട്ടിലിന് മൂട് മൂടേ. കൊണ്ടുപോയി, കൊണ്ടുപോയി, കൊണ്ടുപോയി. എടുത്തോട്ടോ. ബീച്ച്, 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 ബീച്ച്. വരി, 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 ബീച്ചിലേക്ക് വരി. ഇങ്ങോട്ട് പോരട്ടോ, ബീച്ചിലേക്ക് പോരി. ഇതാ ബീച്ചി, ബീച്ചി, ബീച്ചിലേക്ക് പോരി, ബീച്ചിലേക്ക് പോരി, ഇങ്ങോട്ട് പോരി. പാണ്ടിക്കാട് ബീച്ച്, ബീച്ച്, BSNL ഓഫീസിൻ്റെ അടുത്തുള്ള ഓഫീസിലെടുക്ക്, അതിൻ്റെ അടുത്താണ്. വന്ന് കൊണ്ടോയിക്കോട്ടോ. ഇത് നിങ്ങൾക്ക് കാലിയാക്ക, കാലിയാക്ക, കൊണ്ടുപോയിക്കോളി. നല്ല ഒമ്പിച്ച ഓഫറാണ് കൊടുക്കുകയാണ്. എല്ലാം ഉണ്ട്, കറണ്ട്, വളവ്, എല്ലാ മുതലുകളുണ്ട്. ചായ പാത്രം, ചായ പാരാനുള്ളത് എല്ലാം ഉണ്ട്. പുട്ടുണ്ടാക്കാനുള്ള പാത്രങ്ങൾ, എല്ലാ പാത്രങ്ങളുണ്ട്. പുട്ടുണ്ടാക്കുന്ന പാത്രങ്ങളുണ്ട്, ചായ പാത്രങ്ങളുണ്ട്, അതുപോലെ ദോശ ഉണ്ടാക്കുന്ന പാത്രങ്ങളുണ്ട്, മീൻ പൊരിച്ചിട്ടുണ്ട്, വേറെ കോഴി പൊരിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. വന്നെടുത്തോട്ടെ. ഗ്യാസടുപ്പുണ്ട്, ഗ്യാസടുപ്പിൻ്റെതുണ്ട്, എല്ലാം ഉണ്ട്. ഗ്യാസടുപ്പുണ്ട്, ഗ്യാസടുപ്പിൻ്റെ അടുപ്പുണ്ട്, കറണ്ടിൻ്റെ അടുപ്പുണ്ട്, പല സാധനങ്ങളുണ്ട്. വന്നെടുത്തോട്ടോ. ഇവിടേക്ക് പോന്നോട്ടോ, മറക്കണ്ട. ഇങ്ങോട്ട് പോരി. പീച്ചി, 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 പീച്ചി മൂടേ. പീച്ചി, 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 പീച്ചി മൂടേ. പീച്ചി, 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 പീച്ചി മൂടേ. ബോട്ടിൽ, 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 ബോട്ടിൽ മൂടേ. അതെ, ചായ, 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 ചായൻ്റെ മൂടേ. കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയിക്കോളി. പിന്നെ കിട്ടൂല. കറണ്ട് അടുപ്പാണ്, കറണ്ട് അടുപ്പ് 2200 റുപ്യേൻ്റെ, ഓടിയും കിട്ടൂല. കാരണം ഗ്യാരണ്ടിയോടാണ്. വാങ്ങിക്കൊണ്ടുപോയിക്കോളി. പിന്നെ കൊണ്ടുപോയില്ല, എപ്പം കൊടുത്തോളി. കൊണ്ടുപോയിക്കോളി, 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 കൊണ്ടുപോയിക്കോളി. വെക്കണ്ട, വെക്കണ്ട, എടുത്തോളി, എടുത്തോളി, എടുത്തോട്ടോ. പീച്ച്, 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 പീച്ച് മൂടേ. കൊണ്ടുപോയിക്കോ.